ഉമ്മ.
ആ മോളെ പറയ്.
ഒന്നുമില്ലമ്മ.
എന്തേ നോമ്പ് ക്ഷീണം ഉണ്ടോ? ഞാൻ അന്നോട് പറഞ്ഞില്ലേനോ എല്ലാ നോമ്പും എടുക്കണ്ട, ഇടക്കിടക്ക് എടുത്താ മതി, ക്ഷീണാകുന്ന്.
ഏയ് അതൊന്നും കുഴപ്പമില്ല അമ്മ, നോമ്പൊന്നും കളയണ്ട. ഇത് കളഞ്ഞാൽ പിന്നെ അടുത്ത നോമ്പെടുക്കാൻ ഞാൻ പിന്നെയും നോറ്റ് വെക്കണ്ടേ. ഇതാവുമ്പോൾ ആ കുഴപ്പമില്ലല്ലോ.
ആ അതന്നെ. പിന്നെന്താ എനിക്കൊരു വാട്ടം?
ഉമ്മ പിന്നെ ഇന്നലെ നാജി അഫി ഒന്നും സ്കൂൾക്ക് വന്നിട്ടില്ല.
എന്തേ, എന്താ ഓര് വരാതിരുന്നേ?
ഓരൊക്കെ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോയതാ.
ആണോ? ഇത്ര പെട്ടെന്ന് എടുത്തോ ഓരൊക്കെ?
ആ ഉമ്മ, ആയില്ലേ ഇപ്പൊ പെരുന്നാളൊക്കെ.
ആ
ഉമ്മ എനിക്കെപ്പോഴാ എടുക്കുക?
മോളെ അത് പിന്നെ
ഇപ്രാവശ്യം ഉണ്ടാവൂല അല്ലേ?
അങ്ങനല്ല മോളെ.
ഉമ്മ എനിക്കറിയാം എനിക്ക് ഇപ്രാവശ്യം ഡ്രസ്സൊന്നും കിട്ടൂല. പിന്നെ ഞാൻ ചോദിച്ചതാ.
അങ്ങനല്ല കുഞ്ഞെ, കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം ഞാൻ അനക്ക് കൊണ്ടു തന്നില്ലേ കുപ്പായം?
അത് ഉമ്മ പണിക്ക് പോണ പൊരേത്തെ താത്ത തന്ന ഡ്രസ്സല്ലേ. അത് ആ താത്താൻ്റെ മോള് എൻ്റെ സ്കൂളിലാണ് പഠിക്കുന്നത്. ഓള് എൻ്റെ കൂട്ടുകാരികളോടൊക്കെ പറഞ്ഞ് നല്ലോണം കുറവാക്കിയിരിക്കണമെന്ന്. പിന്നെ ഞാനത് ഉമ്മാക്കൊരു വിഷമം വെച്ചിട്ട് ഞാൻ പറയാതിരുന്നു. ഉമ്മ നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ അങ്ങനെ നിങ്ങളെ വിഷമിപ്പിക്കാൻ പറഞ്ഞില്ല. ഞാൻ എൻ്റെ വിഷമം കൊണ്ട് സങ്കടം കൊണ്ട് പറഞ്ഞതാ.
എന്താ ചെയ്യാ കുഞ്ഞെ, എൻ്റെ ഉപ്പ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം അനക്ക് ഇതൊന്നും ഇങ്ങനെ അനുഭവിക്കേണ്ടില്ലേനു. മൂപ്പർക്ക് ഇപ്പം എന്താ ഒന്നും അറിയണ്ടല്ലോ, മൂപ്പര് വേഗം അങ്ങ് പോയില്ലേ.
ഉമ്മ അതൊന്നും സാരമില്ല, അതൊക്കെ വിടി. എന്നാലേ അമ്മക്ക് എന്തേലും ഉള്ളതൊക്കെ ഇടാ പെരുന്നാക്കില്ലേ. അങ്ങനെയൊക്കെ ചെയ്യ പ്രാവശ്യം കൂടി. അല്ല എനിക്ക് മാത്രം എന്താ ഇങ്ങനെ ആയിപ്പോയത്? എൻ്റെ ഉപ്പാൻ എന്തിനാ അത്ര വേഗം അങ്ങോട്ട് കൊണ്ടുപോയത്? അതുകൊണ്ടല്ലേ എനിക്ക് ഇത്രക്കൊക്കെ വിഷമങ്ങൾ വന്നേ. എൻ്റെ ഉമ്മ എത്ര കഷ്ടപ്പെടുന്നുണ്ട് റബ്ബേ. ഞങ്ങൾക്കൊരാളില്ലല്ലോ. ഞങ്ങൾ ഉപ്പാൻ്റെ ആൾക്കാർ ഉമ്മാൻ്റെ ആൾക്കാർ ഒന്നും ഞങ്ങളെ നോക്കുന്നില്ലല്ലോ റബ്ബേ. പെരുന്നാൾക്ക് എൻ്റെ കൂട്ടുകാരികളൊക്കെ പുതിയ കുപ്പായിടും, എനിക്ക് മാത്രല്ല. സാരല്ല, എന്നിപ്പോൾ ഒരുപോലെ ആക്കൂലല്ലോ റബ്ബ്. അല്ല എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും.
കുട്ടിക്ക് വല്ലാത്തൊരു ഇടങ്ങേറായി പോയി. അല്ലാ, എന്താ ഇപ്പം ചെയ്യുക? കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ അവിടുന്ന് വന്നത് കൊണ്ട് കൊടുത്ത് നോക്ക് കുറവായെങ്കിലും തൽക്കാലം ഇപ്പം അതെങ്കിലും പുതിയതിടണ്ടായി. ഇപ്രാവശ്യം ഞാൻ എന്താ റബ്ബേ ചെയ്യുക? ഒരു സ്ഥലത്തും ആണെങ്കിൽ പണിക്കാരെയും വേണ്ട. അല്ലെ സെഫിയാത്ത വിളിക്കുന്നതേനു. ഇപ്രാവശ്യം ഇപ്പം അതും ഇല്ല. എൻ്റെ റബ്ബേ, ആകെ ഒരു 1000 ഉറുപ്പ്യ ഉണ്ട്. ആ ഒരു 1000 ഉറുപ്പ്യ വെച്ചാൽ ഞാൻ എന്താ ചെയ്യുക? പുരേക്കുള്ള സാധനം വാങ്ങിക്കണോ അതോ കുട്ടിക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കണോ? എന്താ ഇപ്പം ഞാൻ ചെയ്യുക?
ശരിയേ, ഈ എന്താ ഈ ആലോചിക്കണേ?
മൂപ്പരുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും അറിയണ്ടില്ല. ഒന്നുമില്ലേടി, കേറ്. എന്നാ ഇതിലിരിക്കേ.
ആ ഇരിക്ക. അല്ല, എന്തോ ഉണ്ടല്ലോ, എന്താ ഈ ഇങ്ങനെ ആലോചിക്കണേ? അല്ല, മോളെടെ?
മോളോ? മോളിതാ അകത്തുണ്ടെടി. ഞാനൊന്നുമില്ലേടി, ആ ഓളെ ഉപ്പാൻ്റെ കാര്യം ഇങ്ങനെ ആലോചിക്കേനു.
എന്താടി?
അല്ലേ, ഇപ്പൊ ഞങ്ങളെ അവസ്ഥ ഒന്ന് നോക്കിക്കാ. മൂപ്പര് പാവണ കാലത്തൊരു പുര ഉണ്ടാക്കി വെച്ചത് കൊണ്ട് ഞങ്ങൾക്ക് ഇപ്പം ആരെയും പേടിക്കാണ്ട് അടച്ചുറപ്പിൽ നിൽക്കാം. അല്ലെങ്കിൽ ഇപ്പൊ ഞങ്ങളെ കാര്യം നീ ഒന്ന് ആലോചിച്ച് നോക്കാം.
എന്തായാലും നന്നായില്ലേ, പാവോള് കൊറേ കഷ്ടപ്പെട്ടിക്കണ്. എന്തായാലും ഇപ്പൊ കടമൊന്നാവാതെ നിങ്ങൾക്കൊരു പൊരയായി കിട്ടിയില്ലേ.
അന്നിപ്പം ഞങ്ങൾ ഞങ്ങളെ ഇഷ്ടത്തിന് കല്യാണം കഴിച്ചത് കൊണ്ടേ ഞങ്ങളെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല, ഒറ്റയ്ക്കായിപ്പോയി. ഇപ്പം മൂപ്പരും കൂടി പോയപ്പോൾ ഞാനും എൻ്റെ കുട്ടി ഒറ്റക്കായി. തിരിഞ്ഞു നോക്കാൻ ഒരു മനുഷ്യന്മാരില്ലാത്തൊരവസ്ഥയായിപ്പോയി.
സാരല്ലേടി, നമ്മക്കിപ്പ എല്ലാ കാലവും എല്ലാരും ഒന്നും ഉണ്ടായിന്ന് വരൂലല്ലോ.
അതൊക്കെ ശരിയാണെടി. ഞാനിപ്പോൾ എന്തായാലും ഒറ്റക്കൊക്കെ ജീവിക്കാൻ പഠിച്ച് ഇത്രയും അനുഭവങ്ങളൊക്കെ ആയില്ലേ. എനിക്കിപ്പോൾ അതല്ല, എൻ്റെ മോളെ ഇതുവരെ ഒറ്റ നോമ്പ് ഒഴിവാക്കിയിട്ടില്ല ഓള്.
ആണോ? പാവാടി എൻ്റെ മോള്. എൻ്റെ കാക്ക എപ്പോഴും പറയും എൻ്റെ മോളൊരു പാവാണ്, നല്ല സ്വഭാവമാണെന്ന്. ഈ കാക്ക പറയാനേ നാളെ ഓളേക്ക് അന്നെ നോക്കാൻ പോണത്.
ആടി, ഓള് നല്ല പഠിക്കും. ഓള് ക്ലാസ്സിലൊക്കെ ഓളാ ഫസ്റ്റ്. ഇപ്പം മദ്രസയിൽ പുതുരിശനല്ലേ, അതിലും റാങ്ക് ഉണ്ട് ഓക്ക്.
ആ മക്കള് പറഞ്ഞീനു അത്.
പക്ഷെ എനിക്കിപ്പോൾ അതൊന്നുമല്ലടി, എൻ്റെ കുട്ടിക്കൊരു പെരുന്നാക്കുപ്പായം വാങ്ങിക്കൊടുക്കാൻ ഒരു ഗതിയില്ലാത്ത അവസ്ഥയിലായിപ്പോയി ഇപ്പം ഞാൻ.
ഡ്രസ്സ് എടുത്തിട്ടില്ലേ? ഇല്ലടി, എൻ്റെ ആകെ ഒരു 1000 ഉറുപ്പ്യ ഉണ്ട്. ഞാൻ അതിനെ കൊണ്ട് എന്തൊക്കെയാ ഇപ്പൊ ചെയ്യുക? കഴിഞ്ഞ പെരുന്നാക്കേ ഞാൻ മറ്റേ സെഫിയാൻ്റെ പുരയിലേനു നോമ്പിന് പണിയുണ്ടായി. അപ്പോൾ ഓളെ മോളെ ഡ്രസ്സ് തന്നതിനെ കൊണ്ട് അത് ഞാൻ കൊണ്ടു കൊടുത്തു കുട്ടിക്ക് കഴിഞ്ഞ പ്രാവശ്യം പെരുന്നാൾക്ക്. ആ കുട്ടി അത് അതിൻ്റെ ഉമ്മ എൻ്റെ കുട്ടീൻ്റെ കൂട്ടുകാരികളോട് സ്കൂളിലൊക്കെ പോയി പറഞ്ഞതാണ് ഓളെ ഡ്രസ്സ്. അന്ന് എൻ്റെ മോൾക്കത് വല്ലാത്തൊരു കുറവായിപ്പോയി അന്നത്. എൻ്റെ റബ്ബേ, അപ്പം അങ്ങനെയുണ്ട് കുറേ മക്കൾ, ബാക്കിയുള്ളവരെ ഇടങ്ങാറാക്കാനായിട്ടുണ്ടായ കുറച്ചെണ്ണം.
അപ്പോഴേ അതൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്നോട് ഇപ്പോൾ ഒരു ഡ്രസ്സ് എടുത്ത് തരുമോ ഉമ്മാന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ കുട്ടി. ആണോ? ആര് എന്താ ചെയ്യാന്ന് അറിയുന്നില്ല ഇപ്പം എനിക്ക്. ആലോചിച്ചിട്ടാണെങ്കിൽ എത്തും പിടിയും കിട്ടണില്ല. ആകെ ഒരു 1000 ഉറുപ്പ്യ എൻ്റെ കയ്യിൽ. ആ അപ്പം ഞാൻ എന്തായാലും വന്ന സമയം എന്തായാലും കൊള്ളാട്ടാ. എന്തേ എന്താടി ഇതെന്താ കവറില്? അതെന്റെ മോന് ദുബായിന്ന് വന്നല്ലോ. ആ മോള് പറഞ്ഞു മോനെ കണ്ടേന്ന്. ലീവിന് വന്നയാണോ? ആ ഓൻ വന്നിക്കണ്, ഒരു മാസം ലീവുണ്ട്. അപ്പൊ ഞാൻ ഓൻ വിളിക്കുമ്പോ ഒക്കെ അന്റെ മോളെ കാര്യമൊക്കെ ഇങ്ങനെ പറയലുണ്ടായിരുന്നു. അപ്പൊ മോൻ വന്നപ്പോഴേ മോക്ക് ഒന്ന് രണ്ട് കുപ്പായോ അനക്കൊരു പർദ്ദയും കൂടി കൊണ്ടുവന്നേ ഓന്. അപ്പൊ അത് തരാൻ വേണ്ടിട്ടാ വന്നേ ഞാന്. അല്ലാ അൽഹംദുലില്ലാ, സന്തോഷായടി. ഞാനിപ്പോ എന്താ ചെയ്യാന്ന് കരുതിയിട്ടേ വല്ലാത്തൊരു സങ്കടത്തിലേനു. ആടി ഈ ഇതേ ഓക്ക് കൊടുക്കട്ടാ. പിന്നെ ഈ ആണെങ്കി ഇപ്പൊ എന്നോടൊന്നും ചോദിക്കൂല, ഒന്നും പറയൂല. എന്നപ്പ ഞാൻ കൊറേ കാലമായില്ലേ കാണാൻ തുടങ്ങിയിട്ട്. അതാ ഞാൻ ഇങ്ങോട്ട് ഇതും കൊണ്ട് ഇങ്ങോട്ട് വന്നു. സന്തോഷായടി. ഇതിപ്പോ എന്തായാലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമല്ലേ. മോക്ക് നല്ല സന്തോഷാ. ആടി എന്നാ ഈ അത് അങ്ങോട്ട് കൊടുത്താളെ. പിന്നെ പെരുന്നാൾക്ക് അങ്ങോട്ട് വാട്ടോ, അമ്മക്ക് അവിടെ കൂടെ എല്ലാവർക്കും കൂടി. അത് വേണോടി, അവിടെ എല്ലാരും വരൂലേ? അത് കുഴപ്പമില്ല, ഈ അങ്ങോട്ട് വാ. പിന്നെ പെരുന്നാൾക്കുള്ള സാധനങ്ങളൊന്നും വാങ്ങണ്ട കേട്ടോ. മോന് വൈകുന്നേരം വരുമ്പോഴേ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങി കൊടുക്കണം എന്ന് പറഞ്ഞിരിക്കണ്. അപ്പോൾ ഓൻ അതിനും കൊണ്ട് ഇങ്ങോട്ട് വരും. ആടി ഇതിപ്പോ വല്ലാത്തൊരു ഉപകാരമായിടി. ഇതിപ്പോ ഞാൻ എന്തായാലും പ്രതീക്ഷിക്കാത്ത ഒന്നായിരുന്നു അത്. വല്ലാത്ത സങ്കടമായിരുന്നു എനിക്കിപ്പോ എന്താ ചെയ്യാന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പോഴല്ലേ ഇതിപ്പോ എന്തായാലും വലിയൊരു ഉപകാരം. അപ്പത് നിങ്ങളൊക്കെ പരിഗണിക്കാണ്ട് പിന്നെ ഞങ്ങൾ വേറെ ആരെ പരിഗണിക്കാനാണ്? ഇയ്യേ കരയണ്ട, അല്ലെല്ലാം കാണുന്നുണ്ട്. എൻ്റെ വിഷമങ്ങളൊക്കെ മാറും. ആടി വേറെന്താ എന്നിട്ട്? ഒന്നുമില്ലടി, എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ, എനിക്ക് കുറേ പണിയുണ്ട് അവിടെ. ഏ അത് എന്നാ മോക്കണ്ട് കൊടുക്കട്ടാ. ആടി ആയിക്കോട്ടെ എന്നാ. പിന്നെ ഇനി എന്തെങ്കിലും വേണമെങ്കിൽ പറയട്ടോ, പറയാൻ മടിക്കൊന്നും വേണ്ട. ഞങ്ങളും എൻ്റെ കൂടെ പറപ്പള തന്നെ, അങ്ങനെ കണ്ടാൽ മതി കേട്ടോ. ആ എന്നാ ശരിയടി, അസ്സലാമു അലൈക്കും. വാലൈക്കും സലാം. അള്ളാഹുവേ, ഇപ്പം എൻ്റെ മോക്ക് കിട്ടിയാൽ നല്ല സന്തോഷമാവും.